കുറേ ഉണ്ട്. തിരിച്ചു പോകാൻ വേണ്ട, തിരിച്ചു പോവാന്ന് ബാക്കിക്ക് പോവാം.
അപ്പോൾ നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ നാഗർഹോളയിലാണ്. നാഗർഹോളയിലെ ഒരു അടിപൊളി സഫാരിയാണ് നമ്മൾ ഇന്ന് എന്താ പറയുക നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ നേരത്തെ ബുക്ക് ചെയ്യണം. അപ്പോൾ ബുക്കിങ്ങിൻ്റെ കാര്യങ്ങളും നമ്മൾ എവിടെ സ്റ്റേ ചെയ്തു എല്ലാ കാര്യങ്ങളും ഞാൻ വഴിയെ പറഞ്ഞു തരാം. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആണ്. kabini, nagarhole, nanachi. Nagarhole തന്നെ പെടുന്നതാണ് കബിനിയും നാനാച്ചിയും. അപ്പോൾ ഈ മൂന്ന് റൂട്ടും വെവ്വേറെ നമുക്ക് ദൃശ്യവിസ്മയം തരുന്നതാണ്. അതായത് ഏറ്റവും കൂടുതൽ നമുക്ക് നല്ലൊരു ടൈഗർ സ്പോട്ട് നാഗർഹോളയും അതുപോലെ തന്നെ കബിനിയാണ്. കബിനിയാണ് കുറച്ചും കൂടി കൂടുതൽ. അപ്പോൾ നമ്മൾ ശരിക്കും നമ്മുടെ ടൈഗറിനെ നല്ല രീതിയിൽ കാണാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ വരുന്ന വീഡിയോസ് നമുക്ക് കാണാം, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ആദ്യമായിട്ടാണ് നാഗർഹോളയിൽ നമ്മൾ മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും safari നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് safari ചെയ്തേക്കുന്നത്. നമ്മളിന്ന് പോകുന്നത് ബസ്സിലാണ്. ഇത് ഈ കാണുന്ന ബസ്സിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഒരുപാട് വന്യമൃഗങ്ങളെ കാണാൻ പറ്റി, ഒരുപാട് ഹണ്ടിങ് നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ വഴി നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് നേരെ കുറച്ച് വിഷ്വൽസൊക്കെ കാണാം.
ಡ್ರೈವರ್ ಸಾಹೇಬ್ರ
ഞങ്ങളങ്ങനെ നാഗർഹോളിൽ ആനയില്ലെന്ന് കരുതുക കേട്ടോ. ഒരുപാട് നേരമായി ഒരു തരി പോലും ആനയെ കാണാൻ പറ്റിയില്ല. ഒരു പെണ്ണാന പോയിട്ടൊരു കുഞ്ഞാന പോലും കണ്ടില്ല. അങ്ങനെയാണ് അവസാനം നമുക്ക് ഈ ഒരു തടിമാടനായ നമുക്കൊരു കൊമ്പനെ കാണാൻ പറ്റിയത്. അങ്ങ് ദൂരെയാണ്. അപ്പം ഡ്രൈവറാണ് കാണിച്ചു തന്നെ. അപ്പം അങ്ങനെ കുറച്ച് നേരം നിങ്ങൾ കണ്ടു, രക്ഷയില്ല. അസൽ എന്താ പറയുക, നല്ലൊരു അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ളൊരു കൊമ്പനാനയാണ്. ഇനി നമ്മൾ പോകുന്നത് ഈ ആനിമൽസ് വെള്ളം കുടിക്കുന്ന ആ ഒരു തടാകത്തിലേക്കാണ്. അവിടെയാണ് എപ്പോഴും ടൈഗർ ഉള്ളത്. അവിടെ ഇപ്പോൾ ഫസ്റ്റത്തെ ബാച്ച് പോയപ്പോൾ പറഞ്ഞു അവരോട് ഒരു ലേഡി ടൈഗർ ഒന്ന് പോയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളതിന് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇതൊക്കെ ഈ കാണുന്ന എല്ലാ സ്പോട്ടും നമ്മുടെ ടൈഗറിൻ്റെ മെയിൻ ഒരു ടെറിട്ടറി ഏരിയയാണ്. അപ്പോൾ നമ്മളവിടെ വെയിറ്റ് ചെയ്യാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഹണ്ടിങ്ങിൻ്റെ കാര്യങ്ങൾ കാണിച്ചു തരാം. അവിടെ വന്നേക്കുന്നത് ലെപ്പാടാണ്. അപ്പോൾ ലെപ്പാടിൻ്റെ ഹണ്ടിങ് ആണ് നമ്മളിനി വെയിറ്റ് ചെയ്യാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് ഇനി വീഡിയോ കാണാം. ഇവിടെയാണ് ആശം വന്ന് പോയെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്തു നമ്മുടെ ഈ ഒരു ഡ്രൈവർ ചേട്ടൻ. ഒരുപാട് നേരം നമുക്ക് വെയിറ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങളിനി വെയിറ്റിംഗ് ആണ്. പിന്നെ നിങ്ങൾക്ക് ഇനി കാടിൻ്റെയും ആ ഒരു സ്പോട്ടിങ്ങിൻ്റെ സംഭവം കാണിച്ചു തരാം. ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ലെപ്പാടിൻ്റെ ഹണ്ടിങ് ഉണ്ടെന്ന് പറഞ്ഞു വന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റി ഒറ്റ ഓട്ടം. പക്ഷേ മര്യാദയ്ക്ക് നമുക്ക് ആ ഒരു എന്താ പറയുക നടന്നു പോകുന്നതും മരിക്കുന്നതും കാണാൻ സാധിച്ചില്ല. ഭയങ്കര ഒച്ചപ്പാടും ബഹളമായിരുന്നു. അതാണ് നിങ്ങൾ നേരത്തെ കേട്ടിരുന്നത്. അപ്പോൾ ഇത് ഭയങ്കര അലർട്ടായിരിക്കുള്ളൂ. ഇപ്പോൾ അത് നിങ്ങൾക്ക് അറിയാം, പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഏതെങ്കിലും മൃഗങ്ങൾ അറ്റാക്ക് ചെയ്യാൻ പോകുമ്പോൾ പ്രകൃതി തന്നെ ഒരു കൊടുക്കുന്നൊരു അലർട്ടാണ്. അതെല്ലാ മൃഗങ്ങളും ആ ഒരു അലർട്ട് ചെയ്യും. നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു വൈൽഡ് ലൈഫ് ആളെടുത്തതാണ്. അപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ ആൾ തന്നു. അപ്പോൾ നമുക്ക് കാണാൻ പറ്റി. പക്ഷെ അങ്ങോട്ട് ഒരു ഒരു ഓട്ടം, പക്ഷെ മൊത്തത്തിലൊന്നും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റിയില്ല. അങ്ങ് ദൂരെയാണ്, ഇങ്ങോട്ടാണ് ഓടിപ്പോയത്. പിന്നെ നടന്ന് ഹണ്ടിങ് ഉണ്ടായെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. കാരണം നല്ലൊരു ഓട്ടമായിരുന്നു, പിടിച്ചിട്ടില്ല എന്തായാലും. അപ്പോൾ നല്ലൊരു ഇതായിരുന്നു, എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ ഇപ്പോൾ ടി വിയിലും അല്ലെങ്കിൽ മറ്റുള്ളതിൽ കാണുന്ന കണ്ടല്ലോ കണ്ട് മാത്രമേ പരിചയമുള്ളൂ. പക്ഷേ നേരിട്ട് നമുക്കൊരു അനുഭവം ആദ്യമായിട്ടാണ്. പക്ഷെ ഒന്ന് നമ്മുടെ അടുത്ത് കൂടി ഓടിപ്പോകുമെന്ന് പ്രതീക്ഷിച്ചു, ഇത് ഇങ്ങോട്ടാണ് ഓടിപ്പോയത്. വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നമുക്ക് ഇവിടെ എത്തിയപ്പോഴാണ് നമ്മുടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയത്. അപ്പോൾ നമ്മൾ നമ്മൾ ഒരു ഒന്നര മണിക്കൂർ നമ്മളിവിടെ ഇരിക്കേണ്ടി വന്നു. അതുപോലെ തന്നെ മറ്റുള്ള വണ്ടി വന്നിട്ടാണ് നമുക്ക് പോകാൻ പറ്റിയത്. നമ്മളൊരു അരമണിക്കൂർ നടക്കേണ്ടി വന്നു. അപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ വീഡിയോ എനിക്ക് പോസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ആയിട്ട് കഴിഞ്ഞാൽ അത് ഇവരെ സംബന്ധിച്ച് അത് ബുദ്ധിമുട്ടാണ്. അത് പിന്നെ ഇവർക്ക് പ്രശ്നമാകും. പിന്നെ അത് മൊത്തത്തിൽ അത് വലിയ രീതിയിൽ പ്രശ്നമാകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അപ്പം നമ്മുടെ കൂടെ വേറൊരു വലിയൊരു ഫോറസ്റ്റ് ഓഫീസർ ഉള്ളതുകൊണ്ട് പിന്നെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ശരിക്കും പറഞ്ഞാൽ രണ്ടേ മുക്കാലാണ് നമുക്ക് ശരിക്കും എന്താ പറയുക ഇതൊരു ഈ ഒരു ജേർണി ഉള്ളൂ. പക്ഷെ നമുക്കൊരു നാല് നാലര മണിക്കൂർ നമുക്കൊരു സ്പെൻഡ് ചെയ്യാൻ പറ്റി. ഒന്ന് ബ്രേക്ക് ഡൗൺ ആയി, അതുപോലെ തന്നെ കാര്യം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റി. അപ്പോൾ അങ്ങനെ തിരിച്ച് റിട്ടേൺ നമ്മൾ നമ്മുടെ ചെക്ക് പോസ്റ്റിലേക്ക് പോകുന്ന വഴിയാണ് ഒരു കൂട്ടം കാട്ടികളെ കാണാൻ പറ്റിയത്. സത്യത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഒരുപാട് കാട്ടിനെ കാണുന്നത്. എല്ലാം നല്ലൊരു സൈസ് കാട്ടികളാണ്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ തിരിച്ച് പോകുമ്പോൾ എന്തെങ്കിലും കുറച്ചും കൂടി കാണുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ കാട്ടുകളാണ് ഒരുപാട് കാണാൻ പറ്റിയത്. അപ്പോൾ ലിയോപാർഡിനെ നമുക്ക് ആ ഒരു ചെറിയ മിന്നം പോലെ കണ്ടെങ്കിലും പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇനി നമ്മളുടെ അടുത്ത് കബനിയിലെ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അതിലെന്തായാലും നമുക്ക് നല്ലൊരു ടൈഗർ സ്പോട്ട് കിട്ടും നല്ലൊരു പ്രതീക്ഷയുണ്ട്. നമ്മളിനി തിരിച്ച് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരുനെല്ലി വഴിയാണ്. അപ്പോൾ രാവിലെ ഇവിടെ നമ്മൾ തിരിച്ച് ചെക്ക് പോസ്റ്റ് കയറി ഒരു എട്ട് മണി എട്ടരയ്ക്ക് ചെക്ക് പോസ്റ്റ് കയറിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത് നമുക്ക് കാണിച്ചു തരാം. നല്ല അസല് കാട്ടിയാണ്, ഒരുപാട് നേരം നിന്നു. പക്ഷെ ഇവരെ നമുക്ക് അധികം വിശ്വസിക്കാൻ പറ്റില്ല. എപ്പോൾ വേണമെങ്കിലും ഇവർ അറ്റാക്ക് ചെയ്യാം. പ്രത്യേകിച്ച് കാറൊക്കെ ആണെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇടിച്ച് മറിച്ചിടുന്നൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് കാണാൻ പറ്റിയത്. കാട്ടി കുഞ്ഞുങ്ങളുണ്ട്, നല്ല അത്യാവശ്യം സൈസുള്ള ആൾക്കാരുമുണ്ട്. അതിൻ്റെ ഇടയിൽ കുഞ്ഞുണ്ട്. നല്ല രസമായിരുന്നു കാണാനായിട്ട്.
ഇരിക്കണ കരടി ഇരിക്കണ.
പിന്നെ ഈ കാണുന്നത് വൈൽഡ് ഡോഗാണ്. ഏറ്റവും ക്രൂരമായ മൃഗമാണ് വൈൽഡ് ഡോഗ്. നമ്മുടെ മറ്റേ എന്താ പറയുക, ആഫ്രിക്കയിൽ കാണുന്ന ആ ഒരു പുലി ടൈപ്പുള്ള ഡോഗില്ലേ, അതിൻ്റെ പേരെന്താണ് മറന്നുപോയി. ആ ഡോഗിനെ പോലെ തന്നെയാണ് ഇവരും. ഭയങ്കര മൃഗീയമാണ്. ഇവർ കൂട്ടം കൂടി വന്ന് ആക്രമിച്ചാണ് എല്ലാത്തിനെയും ഇവർ എന്താ പറയുക, എന്താ ഒരു ഒരു മിനിറ്റ് അല്ല, ആ ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് മതി, അപ്പം തന്നെ അവർ എല്ലാത്തിനെയും എല്ലുന്നോലാക്കും. കാണുന്ന പോലെയല്ല, നല്ല ഒരു ബൈറ്റും പവറുള്ള ആൾക്കാരാണ് ഇവർ. അപ്പോൾ നമ്മളങ്ങനെ തിരിച്ചെത്തി. ഇനിയിപ്പം നമ്മൾ രാവിലെ നമ്മൾ റിട്ടേൺ പോവുകയാണ്. നമ്മളിനി പോകുന്നത് നേരെ ഈ ഒരു സെയിം തന്നെ നമ്മൾ വന്ന പോലെ തന്നെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. അതായത് നമ്മളെങ്ങനെയാണോ നമ്മളൊരു safari പോയത് അതുപോലെ തന്നെയാണ് നേരെ പോകുന്നത് നമ്മുടെ കാട്ടിക്കുളം. എന്നിട്ട് അവിടെ നിന്ന്, സോറി കാട്ടിക്കുളത്തല്ല, നമ്മുടെ തോൽപ്പെട്ടി തോൽപ്പെട്ടി എത്തിയിട്ട് അവിടെ നിന്ന് നമ്മൾ റൈറ്റ് തിരിഞ്ഞ് നമ്മുടെ തിരുനെല്ലി തിരുനെല്ലി അമ്പലത്തിൽ നിന്ന് കയറുന്നുണ്ട്. തൊഴുത് തൊഴുത് തിരിച്ച് തൊഴുതിട്ട് പിന്നെ അവിടെ നിന്ന് തിരിച്ച് നമ്മൾ റിട്ടേൺ ചെയ്യുകയാണ്. അതാണ് നമ്മൾ ഇന്നത്തെ പ്ലാൻ. അപ്പോൾ ഈ പോണ വഴിയാണ് നമുക്ക് നല്ലൊരു ആനക്കൂട്ടത്തെ കാണാൻ സാധിച്ചത്. പിന്നെ അതുപോലെ തോൽപ്പെട്ടിയിലെയും നമുക്കിപ്പോൾ safari ഉണ്ട്, രണ്ടരയ്ക്ക് ഉണ്ട്, രാവിലെ ഉണ്ട്. രണ്ടരയ്ക്ക് അവരുടെ ജീപ്പാണ്, രണ്ടായിരത്തി ഇരുന്നൂറാണ് ഒരു ജീപ്പിന്. അപ്പം നമ്മളൊരു ആറ് പേരോ അല്ലെങ്കിൽ ഒരു എട്ട് പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസിയാണ് ഒരാൾക്ക് മാത്രമായിട്ട്. പിന്നെ വലിയ കാര്യമൊന്നുമില്ല. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പറയാൻ പറ്റില്ല നമുക്ക് ടൈഗറിൻ്റെ കാര്യങ്ങളും അതുപോലെ ലെപ്പാർഡിൻ്റെ കാര്യങ്ങളും എല്ലാം നമുക്ക് പറയാൻ പറ്റില്ല, റെയറാണ്. പക്ഷേ നമുക്ക് ആനകളെയും മറ്റുള്ള മൃഗങ്ങളെയും നമുക്ക് സാധിക്കും. പക്ഷെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമുക്കൊരു safari experience ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ അത് ഗവൺമെൻറ്റിൻ്റെ അല്ല, ഇവർ പ്രൈവറ്റ് നടത്തുന്നതാണ്. അത് ബസ്സിൽ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഈ തോൽപ്പെട്ടിയിലെ ആൾക്കാർ ഇത് ചെയ്തു പോകണമെന്നുള്ളൂ. പിന്നെ തിരുനെല്ലി അമ്പലം നമ്മൾ കയറി. ഇതാണ് എല്ലാവരും പോയിട്ടുള്ളതാണെന്ന് അറിയാം. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് അമ്പലം. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് തന്നെ പോകണം. ഭയങ്കര ഒരു പീസ്ഫുൾ എന്താ പറയുക ഒരു ലൊക്കേഷൻ തന്നെയാണ് നമ്മുടെ അമ്പലം. അങ്ങനെ ദേ നമുക്ക് തിരിച്ച് നമ്മൾ റിട്ടേൺ പോണ വഴിയാണ് നമുക്ക് ഒരു ആനക്കൂട്ടത്തെ കാണാൻ സാധിച്ചത്. രക്ഷയില്ല, അങ്ങോട്ട് പോയി. അപ്പോൾ നമ്മൾ തിരിച്ച് വന്നപ്പോഴാണ് അവരവിടെ തന്നെ നിൽക്കുകയായിരുന്നത്. കുറച്ചും കൂടി മുന്നോട്ട് കയറി അതങ്ങനെ കാണിച്ചു തരാം.
ആനയും കെ എസ് ആർ ടി സിയും, ആഹാ എന്താ അന്തസ്. അപ്പോൾ നമ്മൾ തിരിച്ച് പോവുകയാണ്. തിരിച്ച് നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ തോൽപ്പെട്ടി, നമ്മൾ തിരുനെല്ലി പോയി തിരിച്ച് കറങ്ങി നമ്മൾ വീണ്ടും തോൽപ്പെട്ടി വന്നു സഫാരി ചുമ്മാ നോക്കാനായിട്ട്. അപ്പോൾ നമുക്കിനി ബുക്കിങ്ങിൻ്റെ കാര്യം പറയാം. നമ്മൾ ശരിക്കും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് nagarhole kabini nanachi നിങ്ങൾ safari book ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒരു രണ്ടാഴ്ചയോ മൂന്നാഴ്ച വന്ന് ബുക്ക് ചെയ്താലാണ് നമുക്ക് സീറ്റ് കിട്ടുള്ളൂ. അതൊരു കാര്യം. രണ്ടാമത്തെ കേസ്, നമുക്ക് ജീപ്പ് എപ്പോഴും അവൈലബിലിറ്റി ഉണ്ടാവില്ല. ജീപ്പാണ് പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകുന്നത്. ജീപ്പിനൊക്കെ ആണെങ്കിൽ എണ്ണൂറ് സംതിങ് വരുന്നുണ്ട്. ബസ്സിനൊക്കെ അറുന്നൂറ്റി മുപ്പത് രൂപ അറുന്നൂറ്റി ഇരുപത് ആ റേഞ്ചാണ് വരുന്നത്. ശനി ഞായറും നമുക്ക് രണ്ടേ മുക്കാൽ വരെ സമയമുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങൾ നമുക്ക് മൂന്ന് മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. നല്ല എക്സ്പീരിയൻസ് തന്നെയാണ്, മറ്റുള്ള ഫോറസ്റ്റ് പോലെയല്ല. ബന്ദിപ്പൂരും ഇതും ഒക്കെ ഒരു രക്ഷയില്ല. പിന്നെ kabini കുറച്ചും കൂടി നമുക്ക് ടൈഗർ സെറ്റിങ്ങും കൂടുതൽ തരുന്നുണ്ട്. പക്ഷെ എല്ലാം പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, എല്ലാം നമുക്ക് ഉദ്ദേശിക്കുന്ന പോലെ ആയിരിക്കില്ല. ചിലപ്പോൾ കാണാൻ കാണാതിരിക്കാം. പക്ഷെ ഞങ്ങൾക്ക് ഏറ്റവും ഒരു സങ്കടം വരുന്നിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ആനേനെ കാണുന്നതാണ് പ്രതീക്ഷിച്ചത്. ഒരു തരി പോലും ആനയെ നമുക്ക് കാണാൻ സാധിച്ചില്ല. അപ്പോൾ ആ ഒരു കൊമ്പൻ, വേറെ ഒരു ആനയെ പോലും തിരിച്ചു പോയപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചില്ല. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. രണ്ടാമത്തെ കേസ്, നമുക്ക് ബുക്കിങ്ങിന് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നമുക്ക് രാവിലെ ആറ് മണിയും വൈകിട്ട് ആറ് മണി വരെ നമുക്ക് എൻട്രി ഉള്ളൂ. തിരിച്ച് അതായത് വൺ വേ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. പക്ഷേ രാവിലെ എൻട്രിയും വൈകിട്ട് ആറ് മണിക്ക് ക്ലോസ് ചെയ്യും. അതാണ് ഈ ഒരു മൂന്ന് ഫോറസ്റ്റിൻ്റെയും പ്രശ്നം. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ ലോഡ്ജ് ഉണ്ട്. ഒന്നീ നിങ്ങൾക്ക് ഇവിടുത്തെ ലോഡ്ജിൽ ബുക്ക് ചെയ്യാം, ഇവിടുത്തെ ഓഫീസ് സൈറ്റിൽ കയറി ബുക്ക് ചെയ്യാം. ഇനി അല്ലെങ്കിൽ ഇവിടെ സീറ്റ് ഇല്ലെങ്കിൽ നമ്മൾ റൂം ഇവിടുന്ന് തന്നെ ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് അടുത്ത് വരുന്ന അങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഒരുപാട് ലോഡ്ജ് ഉണ്ട്, റിസോർട്ട് ഉണ്ട്, അവിടെ ബുക്ക് ചെയ്യാം. അവിടെയും സീറ്റ് ഇല്ലെങ്കിൽ മാത്രം നമുക്ക് എച്ച് ഡി കോട്ട ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ കുറേ ദൂരെ നിന്ന് വരുന്നവരാണെങ്കിൽ ഏറ്റവും ബെറ്റർ ഞങ്ങൾ ബാവയിൽ നിന്ന് വന്നത്. ബാവയിൽ നിന്ന് വന്ന് നമ്മൾ നേരെ ഈ പറഞ്ഞ പോലെ സിറ്റിയിൽ, അതായത് എച്ച് ഡി കോട്ടെ അല്ലെങ്കിൽ ഹാൻഡ് പോസ്റ്റ്, അവിടെയാണ് നമ്മൾ വന്നത്. അവിടെ നമുക്ക് ഒരുപാട് പ്രീമിയം ടൈപ്പുള്ള റിസോർട്ടുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ലോക്കലായിട്ടുള്ള റിസോർട്ടും ഉണ്ട്. അപ്പോൾ നമ്മൾ എച്ച് ഡി കോട്ടെ അത്യാവശ്യം രണ്ടായിരം രൂപ കൊടുത്തു, എ സി നല്ല റൂം കാര്യങ്ങൾ അവിടെ കയറി. നമുക്ക് പ്രീമിയത്തിന് നമുക്ക് നേരത്തെ ബുക്ക് ചെയ്യണം. കാരണം നമുക്ക് ആ ഒരു ഇപ്പോൾ ഈ ടൈം ഹോളിഡേ, നമ്മൾ ശരിക്കും ഏപ്രിൽ മെയ് മാസത്തിലാണ് പോയത്. അപ്പോൾ ആ ഒരു ഹോളിഡേ ടൈം ആകുമ്പോൾ അതിൻ്റേതായ തിരക്കുണ്ടാകും. അപ്പോൾ നേരത്തെ ബുക്ക് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് എച്ച് ഡി കോട്ടെ നിന്ന് എപ്പോഴും വേണമെങ്കിലും സീറ്റ് ഉണ്ടാകും. പക്ഷേ എല്ലാം പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്കാണ് ചെക്കിങ്ങും ചെക്കൗട്ടും കാര്യങ്ങളും, നേരത്തെ ആയിരിക്കില്ല. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് അത്രേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ സഫാരി ബസ്സിൻ്റെ നമുക്ക് നേരിട്ടൊന്നും നിങ്ങൾ എടുക്കാൻ നിൽക്കരുത്. സീറ്റ് കിട്ട നമുക്ക് ടിക്കറ്റ് കിട്ടില്ല, അത് കൺഫേം ആണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ടിക്കറ്റ് കിട്ടിയാൽ കിട്ടി. കാരണം നമ്മൾ ദൂരെ നിന്ന് വരികയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്യുക. ബസ്സിൻ്റെ സീറ്റ് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നമ്മൾ നേരത്തെ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ വൈകിട്ട് മൂന്ന് മണിയുടെ സഫാരിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ആ മൂന്ന് മണി സഫാരിയാണ് നമ്മൾ നിങ്ങളെ കാണിച്ചത്. രാവിലത്തെയാണ് ബുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ ലോഡ്ജ് കിട്ടുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ നിങ്ങൾ ബാവേലി വഴി വന്ന് എച്ച് ഡി കൂടെ നമ്മൾ റൂം എടുത്തിട്ട് അങ്ങനെ രാവിലെ വരണം, അത് നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ കാരണം വെച്ചാൽ രാവിലെ ആറ് മണിക്ക് മാത്രമേ ഇങ്ങോട്ട് കയറ്റി വിടുകയുള്ളൂ. അപ്പം നമ്മൾ ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും ലോഡ്ജിൽ നമ്മൾ ബുക്ക് ചെയ്യുക. ഇനി ഒന്നും കിട്ടിയില്ലെങ്കിൽ മാത്രം നമ്മൾ ഈ പറഞ്ഞ പോലെ ബാവലി വഴി വരാൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മൾ ആറ് മണിക്കാണ് നമ്മൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതായത് നമ്മൾ safari ആഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ എച്ച് ഡി കോട്ടയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹാൻഡ് പോസ്റ്റ് ഭാഗത്തേക്ക് നമുക്ക് ഉള്ളൂ. കാരണം അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ പറഞ്ഞ നഗർഹോളയുടെയോ അല്ലെങ്കിൽ നാനാച്ചിയുടെയോ ഏതെങ്കിലും ലോഡ്ജ് കിട്ടിയാൽ മാത്രമേ നമുക്കത് നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഹാൻഡ് പോസ്റ്റിലോ എച്ച് ഡി കോട്ടയിലോ നിന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു safari നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ മറ്റുള്ള ഫോറസ്റ്റ് പോലെയല്ല, ആറ് മണിക്കെന്ന് പറഞ്ഞാൽ ആറ് മണിക്ക് മാത്രമേ ഇവർ കയറ്റി വിടുള്ളൂ. വേറെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു റിസോർട്ടിൽ നമ്മൾ നിന്നാൽ മാത്രമേ ഇങ്ങോട്ട് കടത്തി വിടുള്ളൂ. അത് നിങ്ങൾ നോക്കുക. പിന്നെ ഈ മൂന്ന് ഫോറസ്റ്റ് നിങ്ങൾ safari ചെയ്യാൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ രണ്ട് രണ്ടാഴ്ചയോ മൂന്നാഴ്ചയ്ക്ക് മുമ്പ് ഈ പറഞ്ഞ മൂന്ന് ഫോറസ്റ്റ് നിങ്ങൾ safari ബുക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് ഇങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ചില റെയർ കേസ് മാത്രം നമുക്ക് സ്പോട്ടിൽ തന്നെ ടിക്കറ്റ് കിട്ടുള്ളൂ. ഇതൊക്കെയാണ് മെയിൻ ഇവിടെ നമുക്ക് വരുന്നത്. അപ്പോൾ അത് നോക്കുക. കാരണം മറ്റുള്ള ഫോറസ്റ്റ് പോലെയല്ല ഈ ഒരു nagarhole forest ഇത്രയും സ്ട്രിക്റ്റാണ്. ഓക്കെ, പിന്നെ നമുക്ക് ചിലപ്പോൾ രാവിലെ നമുക്ക് കാണാൻ സാധിക്കില്ല, നമുക്ക് ചിലപ്പോൾ വൈകിട്ടായിരിക്കാം. അപ്പോൾ നമുക്ക് രണ്ട് തരത്തിലും വേണമെങ്കിലും ബുക്ക് ചെയ്യാം. ഇവിടെ ഓരോ ദിവസവും ഇവർ പോയി കണ്ട് കണ്ട് വിസിറ്റ് ചെയ്യുന്ന ഓരോ മൃഗത്തിനെ ഇവർ ഇടാറുണ്ട് ഇവിടെ ആ ഒരു ബോർഡിൽ. അതായത് ഓരോ safari കഴിയുമ്പോഴും ഏതൊക്കെ മൃഗത്തെ സ്പോട്ട് ചെയ്യുന്നതനുസരിച്ച് ഇവർ ഇടാറുണ്ട്. അത് നമുക്ക് വലിയ കാര്യമാണ്. പിന്നെ എല്ലാം ലക്കാണ്. നമുക്ക് ഇന്ന് ഒന്നും കണ്ടു അങ്ങനെ പറയാൻ പറ്റില്ല, എല്ലാം ഒരു ലക്കനുസരിച്ചിരിക്കും. ചിലപ്പോൾ ഒരു മൂന്നാല് തവണ വന്നാൽ മാത്രമേ നമുക്ക് എല്ലാത്തിനെയും കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ നോക്കുക. കാരണം ഒരുപാട് ദൂരം വന്നു ഒന്നും കാണാൻ പറ്റുന്ന വെച്ച് വിഷമിക്കരുത്. കാരണം കാടാണ്, നമ്മളൊരു സൂ അല്ല. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ വരാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത ഒരു kabini വീഡിയോസ് നമ്മൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഫോറസ്റ്റ് വീഡിയോസ് വരുന്നുണ്ട്, എല്ലാവരും കാണാം. അപ്പോൾ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ഒന്നും കണ്ടില്ലെങ്കിലും ആ ഒരു നമ്മുടെ കാടിൻ്റെ ഉള്ളിലുള്ളൊരു എക്സ്പീരിയൻസ് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ ഒരു ഫോറസ്റ്റ് വിസിറ്റ് ചെയ്യുക. അതിപ്പോൾ nagarhole ആണെങ്കിലും kabini ആണെങ്കിലും nanachi ആണെങ്കിലും വിസിറ്റ് ചെയ്യുമ്പോൾ അനുസരിച്ച് നമുക്ക്, അതായത് ഓരോ കാടും നമുക്ക് പല തരത്തിലുള്ള ഒരു അനുഭവങ്ങളാണ് തരുന്നത്. അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ നിങ്ങൾ എൻജോയ് ചെയ്യുക, ഹാപ്പിയാകുക. ഓക്കെ.